തെക്കേമല ഗ്രാമസംഗമം അട്ടിമറിച്ചത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണെന്ന് കോൺഗ്രസ് നേതാവും പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ഷാജി പുല്ലാട്ട് വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. പെരുവന്താനം പഞ്ചായത്തിലെ തെക്കേമല നിവാസികൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഗ്രാമസംഗമം അവസാന നിമിഷം പെരുവന്താനം പഞ്ചായത്ത് പ്രസിഡന്റ് നിജുനി ഷംസുദ്ദീൻ ഇടപെട്ട് അട്ടിമറിക്കുകയായിരുന്നു. സംഗമം ഉദ്ഘാടനം ചെയ്യുവാൻ വരാൻ തയ്യാറായിരുന്ന ഇടുക്കി ജില്ലാ കളക്ടറെ അവസാന ദിവസം തെറ്റിദ്ധരിപ്പിച്ചാണ് പ്രോഗ്രാം ഇല്ലാതാക്കിയത്. പ്രോഗ്രാമിന്റെ അധ്യക്ഷയാവേണ്ട പ്രസിഡന്റ് സംഗമവും പഞ്ചായത്തുമായോ പ്രസിഡന്റ് എന്ന നിലയിൽ താനുമായോ യാതൊരു ബന്ധവുമില്ലെന്ന കളക്ടറുടെ ഗൺമാനെ വിളിച്ചു പറയുകയും അതിനാൽ പ്രോഗ്രാമിൽ പങ്കെടുക്കരുതെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. ഇതിനെ തുടർന്ന് കളക്ടർ പ്രോഗ്രാമിൽ പങ്കെടുക്കരുതെന്ന് അറിയിക്കുകയുമായിരുന്നു. സംഗമവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായപ്പോൾ തലേ ദിവസം വൈകിട്ട് 7 മണിയോടെ കളക്ടറെ തെറ്റിദ്ധരിപ്പിച്ചുള്ള പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നാടകമാണ് പ്രോഗ്രാം അട്ടിമറിച്ചത്. തെക്കേമല ക്രൈസ്തവ ദേവാലയം, വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ, വിവിധ കർഷകർ എല്ലാവരും പ്രോഗ്രാമിനായി കഠിനാധ്വാനം ചെയ്ത് പ്രോഗ്രാം വിജയിപ്പിക്കുവാനാവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകുകയായിരുന്നു. വിവിധ തലങ്ങളിൽ മികവ് കാട്ടിയ വിദ്യാർത്ഥികളെയും കർഷകരെയും ആദരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുവാൻ ഇപ്പോൾ നാടിന് പുറത്തുനിന്നുള്ള നിരവധി ആളുകൾ വരെ നാട്ടിൽ എത്തിച്ചേർന്നിരുന്നു. പെരുവന്താനം പഞ്ചായത്ത് പ്രസിഡന്റ് തെക്കേമല ഗ്രാമത്തോട് കാട്ടിയത് ചതിവാണെന്നും പഞ്ചായത്ത് അംഗം ഷാജി പുല്ലാട്ട് ആരോപിച്ചു.
ഞങ്ങൾ കണക്കെടുത്തപ്പം 300 പേരെയായിരുന്നു ഞങ്ങൾ കണക്ക് കൂട്ടിയത്. അപ്പം വൈകിട്ട് വീണ്ടും അതിൻ്റെ കണക്ക് എടുത്തപ്പം ഏതാണ്ട് 500ഓളം ആളുകൾ വരും. അപ്പോൾ തൊട്ടടുത്ത വാർഡുകളിൽ നിന്ന്, അതുപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ അവർക്ക് കളക്ടർ മെമ്മൻ്റോ കൊടുക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് ഉള്ള സ്റ്റാഫുകൾ, പിന്നെ തെക്കേമലയിൽ നിന്ന് തന്നെ പുറത്തു പോയി പഠിക്കുന്ന കുട്ടികൾ, അവർ കളക്ടറെ കാണുന്നതിന് വേണ്ടി പിറ്റേ ദിവസം ലീവെടുത്ത് കുടുംബസമേതം വരാനുള്ള പ്ലാനുകൾ, അങ്ങനെ കണക്കെടുത്തപ്പം 500 പേര് വരുന്നതുകൊണ്ട് ആദ്യം പറഞ്ഞ കാപ്പി ചായയുള്ള എണ്ണം ഒന്നോടെ പുനഃക്രമീകരിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനും പള്ളിയുടെ ഒരു ട്രസ്റ്റിയും കൂടി മുണ്ടക്കയത്തായിട്ട് വരുന്ന വഴിക്ക് ഞാൻ ഒന്നോടെ പറഞ്ഞു, ഞാൻ ഈ കളക്ടർ CA വിളിച്ചു. CA ഞാൻ വിളിക്കുകയാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ഒന്നോടെ ഒന്ന് ഉറപ്പിക്കുക, കാരണം 2 മണിക്ക് തന്നെ വരണം. സാധാരണ ഒരു പൊതുപരിപാടിക്ക് അരമണിക്കൂറോ ഒരു മണിക്കൂറോ താമസിച്ച് വന്നാൽ കുഴപ്പമില്ല. അപ്പോൾ ഇത് സ്കൂളുമായി ബന്ധപ്പെട്ട പരിപാടിയാണ്, പിള്ളേരെ വിടേണ്ടതുകൊണ്ടാണ് 2 മണിക്ക് തന്നെ വരണം. ഒന്നോടെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി ഞാൻ ഈ കളക്ടർ CA വിളിക്കുമ്പോഴാണ് എന്നോട് പറയുന്നത്, അത് പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞുകൊണ്ടല്ലേ ഈ പരിപാടി സംഘടിപ്പിച്ചതെന്ന് എന്നോട് ചോദിക്കുന്നു. ഒരിക്കലും അങ്ങനൊരു ചോദ്യം അല്ലെങ്കിൽ അങ്ങനെ സംഭവം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷയായിട്ടാണല്ലോ യോഗം വിളിച്ചിരിക്കുന്നത്, പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞില്ലെന്ന് എങ്ങനെയാണ് പറയുന്നത് എന്നാ? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് മറുപടി പറയാൻ ഞാൻ ഫോൺ കട്ട് ചെയ്തു, തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു, ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വീട്ടിൽ പോയി, ഞാനും പള്ളിയുടെ ട്രസ്റ്റിയും കൂടി. അന്നേരമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്, അവിടെ വ്യാപകമായി പണപ്പിരിവ് നടന്നു എന്ന് പിന്നെ ആളുകളുടെ പരാതിയാണ്, എന്നോട് ആലോചിച്ചില്ല. പിന്നെന്താ അവിടെ പാർട്ടിയുടെ തന്നെ ആൾക്കാർ അത് വേണ്ടെന്നുള്ള അഭിപ്രായം പറഞ്ഞു എന്നൊക്കെ പറയാം. അപ്പം ഞാൻ പറഞ്ഞു, സാധാരണ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇങ്ങനെ എതിരായിട്ട് നിൽക്കുന്ന ആളുകൾ അത് പൊട്ടിക്കാൻ വേണ്ടി പണിയൊക്കെ ചെയ്യും. നമ്മളതൊന്നും നോക്കണ്ട, നമ്മൾ ഇട്ട പരിപാടിയായിട്ട് മുന്നോട്ട് പോകാന്നുള്ളതല്ലേ നമ്മുടെ കാര്യം. അപ്പോൾ ഇത് എത്ര പറഞ്ഞിട്ടും പ്രസിഡന്റ് അത് അംഗീകരിക്കുന്നില്ല. അപ്പം ഈ കളക്ടർ ഇത് വരുന്നതിന് വേണ്ടി കളക്ടറേറ്റിൽ നിന്നപ്പം പിന്നെ ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടി വീണ്ടും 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 എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ആദ്യമൊക്കെ ഫോൺ കട്ട് ചെയ്ത് വിട്ടു, പിന്നെ അത് എടുക്കേണ്ടി വന്നു. അപ്പോൾ എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇതുപോലെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, അത് ക്ലിയർ ചെയ്തിട്ട് ഞാൻ പറയാം. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് തിരിച്ച് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഈ കളക്ടറേറ്റിൽ നിന്ന് വീണ്ടും വിളിക്കുന്നത്. അപ്പോൾ അവർ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു, അതായിരുന്നു ഞങ്ങളുടെ ആവശ്യം. പക്ഷെ അത് എൻ്റെ കാങ്കൽ തന്നെ കളക്ടറുടെ ഗൺമാനെ വിളിച്ചിട്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു, അത് പഞ്ചായത്ത് അറിഞ്ഞുകൊണ്ടുള്ള പരിപാടിയല്ല, വാർഡിലെ പരിപാടിയാണ്, അത് വാർഡ് മെമ്പറാണ് അവിടെ അധ്യക്ഷം വഹിക്കേണ്ടത്, ഞാൻ പങ്കെടുക്കത്തില്ല എന്ന രീതിയിൽ സംസാരിച്ചു. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ആ പരിപാടി കളക്ടർ പങ്കെടുക്കത്തില്ല, അത് റദ്ദ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. അത് ഞങ്ങളുടെ വാർഡിലെ ഞങ്ങളുടെ ജനത്തോട് ചെയ്ത വലിയ ഒരു കൊടും വഞ്ചനയാണ്.
കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള ഇവിടെ കോൺഗ്രസ് പ്രസിഡന്റായ ഇവർ ഒപ്പമുള്ളവരെ ദ്രോഹിക്കുകയാണ്. മഹിളാ കോൺഗ്രസ് നേതാവും പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന ഡൊമിന സജിയെ അഴിമതി കേസിൽ കുടുക്കുവാൻ മുൻകൈയെടുത്തത് നിജിനി ഷംസുദ്ദീനാണെന്നും ഷാജി ആരോപിച്ചു. പഞ്ചായത്ത് ഓഫീസിൽ താൽക്കാലികമായി ജോലി ചെയ്തു വന്നിരുന്ന യുവതിയെ അടുത്തിടെ പുറത്താക്കുവാനുള്ള ശ്രമം നടത്തി അപമാനിച്ചതും പഞ്ചായത്ത് പ്രസിഡന്റാണെന്നും നീതിക്ക് നിരക്കാത്ത നടപടിയുമായി മുന്നോട്ടു പോകുന്ന ഇവർ സ്ഥാനത്ത് തുടരുവാൻ അർഹയല്ലെന്നും പ്രോഗ്രാം അട്ടിമറിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് തെക്കേമല ഗ്രാമനിവാസികളോട് മാപ്പ് പറയണമെന്നും ഷാജി പുല്ലാട്ട് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. Festoon news, Mundakayam.